Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വരാനിരിക്കുന്ന ഫിഫ അറബ് കപ്പ് ഉൾപ്പെടെ പ്രധാന ടൂർണമെന്റുകൾക്ക് മുന്നോടിയായുള്ള ദേശീയ ക്യാമ്പ് ആരംഭിക്കാൻ ഒമാൻ ദേശീയ ടീം. ക്യാമ്പിലേക്കുള്ള 30 അംഗ സ്ക്വാഡിനെ പരിശീലകൻ കാർലോസ് ക്വിറോസ് പ്രഖ്യാപിച്ചു. മസ്കറ്റിൽ ഈ മാസം 23 വരെയാണ് ദേശീയ ക്യാമ്പ് നടക്കുക എന്ന് ഒമാൻ ഫുട്ബോൾ അസോസിയേഷൻ വ്യക്തമാക്കി. മുൻ ദേശീയ ക്യാമ്പുകളിൽ നിന്നും ഏറെ വ്യത്യസ്തമല്ലാത്ത സ്ക്വാഡിനെയാണ് ഇത്തവണയും പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിചയസമ്പന്നർക്കൊപ്പം യുവതാരങ്ങളും ഇടം നേടി. പരിക്കേറ്റ് കഴിഞ്ഞ മത്സരങ്ങൾ നഷ്ടമായിരുന്ന ചില താരങ്ങളും തിരിച്ചെത്തിയിട്ടുണ്ട്. സർബ് സീസണിന്റെ ഭാഗമായി റഖ്യൂത്ത് വിലായത്തിൽ അരങ്ങേറിയ ഫെസ്റ്റിവലിന് കൊടിയിറങ്ങി. Wali office, Dhofar municipality, Rakhyut fort administration എന്നിവയുൾപ്പെടെ നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ സംയുക്തമായി സംഘടിപ്പിച്ച ഫെസ്റ്റിവലിൽ വ്യത്യസ്ത പരിപാടികളാണ് നടന്നത്. പർവ്വതങ്ങളിലെയും തീരങ്ങളിലെയും തദ്ദേശീയരെ ചിത്രീകരിക്കുന്ന കലാപ്രദർശനങ്ങളും ഒരു കാലത്ത് ഈ പ്രദേശം പ്രശസ്തമായിരുന്ന പരമ്പരാഗത കരകൗശല വസ്തുക്കളുടെ പ്രതിനിധാനങ്ങളും ഫെസ്റ്റിവലിനെ വേറിട്ടതാക്കി. കടൽ തീരത്ത് നടന്ന കായിക മത്സരങ്ങളും എല്ലാ പ്രായക്കാർക്കും വേണ്ടി ഒരുക്കിയ ഫുട്ബോൾ, വോളിബോൾ, 5 കിലോമീറ്റർ മാരത്തൺ മത്സരങ്ങളും ശ്രദ്ധേയമായി. ഗെയിമുകളും തിയേറ്ററുകളും സന്ദർശകർക്ക് നവ്യാനുഭൂതിയാണ് സമ്മാനിച്ചത്. റഖ്യൂത്തിലെ ചരിത്രപരമായ ജീവിതശൈലി പ്രദർശനമായിരുന്നു മറ്റൊരു ആകർഷണം. കലയ്ക്കും പരമ്പരാഗത വസ്ത്രങ്ങൾക്കുമുള്ള പ്രദർശനങ്ങളും ഉണ്ടായിരുന്നു. പരമ്പരാഗത മത്സരങ്ങൾക്കും സ്ത്രീകളുടെ കരകൗശല വസ്തുക്കൾക്കുമുള്ള പ്രദർശനവും ശ്രദ്ധ നേടി. ഭക്ഷണശാലകളുടെയും സാന്നിധ്യമുണ്ടായിരുന്നു. നഗരത്തിന്റെ പ്രകൃതി സൗന്ദര്യവും സമ്പന്നമായ സംസ്കാരവും അനുഭവിക്കാൻ എല്ലാത്തരം വിനോദ സഞ്ചാരികളും ഫെസ്റ്റിവൽ നഗരിയിലെത്തി. ഒമാന്റെ 55-ാം ദേശീയ ദിനാഘോഷങ്ങൾക്ക് നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. നഗരങ്ങളിൽ ദേശീയ പതാകകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. വരും ദിവസങ്ങളിൽ റോഡുകളിൽ വർണ്ണങ്ങളാൽ നിറയും. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ ചിത്രങ്ങൾ പതിച്ചും രാജ്യത്താകെ ആഘോഷത്തിന്റെ അന്തരീക്ഷമാണുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ നഗരപ്രദേശങ്ങളിലും അലങ്കാര പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പതാക വർണ്ണങ്ങളിൽ ദീപാലങ്കാരങ്ങളും പാതയോരങ്ങളിൽ ഒരുക്കുകയാണ്. സ്വകാര്യ സ്ഥാപനങ്ങളും പതാക വർണ്ണങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ദേശീയ ദിനാഘോഷത്തിൽ പങ്കുചേരും. വിവിധ മന്ത്രാലയങ്ങളുടെ സമീപത്തേക്കും ഇവിടേക്കുള്ള പാതകളിലുമാണ് കൂടുതൽ അലങ്കാര പ്രവർത്തനങ്ങൾ നടക്കുക. അതേസമയം അലങ്കാര വസ്തുക്കളിൽ ദേശീയ ചിഹ്നങ്ങളും മറ്റും അനുമതി ഇല്ലാതെ ഉപയോഗിക്കുന്നതിന് മന്ത്രാലയം വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം വസ്തുക്കളുടെ വിൽപ്പനയ്ക്കും നിയന്ത്രണമുണ്ട്. അനുമതി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ കടകളിൽ വിൽപ്പനയ്ക്ക് വെച്ചാൽ നടപടികൾ സ്വീകരിക്കും. ഇത്തരം വസ്തുക്കൾ വിപണിയിൽ ഇല്ലെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായി വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിന്റെയും വിവിധ വിഭാഗങ്ങളുടെയും നേതൃത്വത്തിൽ പരിശോധനകൾ നടന്നുവരികയാണ്. സ്വകാര്യ വാഹനങ്ങളിൽ വ്യത്യസ്തവും ആകർഷകവുമായ രീതിയിൽ അലങ്കരിക്കുന്നവരുമുണ്ട്. ഇതിന് റോയൽ ഒമാൻ പോലീസ് അനുമതി നൽകുകയും മാനദണ്ഡങ്ങൾ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്.
കാറുകളാകെ മൂടുന്ന രീതിയിലും തിരിച്ചറിയാനാകാത്ത വിധവും ചിത്രപ്പണികൾ ചെയ്യാൻ പാടില്ല. മാനദണ്ഡങ്ങൾ ലംഘിച്ചുള്ള വാഹന അലങ്കാരങ്ങൾ കണ്ടെത്താൻ നടപടി സ്വീകരിക്കുമെന്നും റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. അതേസമയം രാജ്യത്ത് ദേശീയദിന അവധി പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ് സ്വദേശികളും വിദേശികളും. വ്യത്യസ്ത ആഘോഷ പരിപാടികളും ഈ ദിവസങ്ങളിൽ രാജ്യത്തുടനീളം അരങ്ങേറും. ടൂറിസം മേഖലയിൽ സഹകരണം ശക്തമാക്കാൻ ഒമാനും ഖത്തറും ഒരുങ്ങുന്നു. ഇരു രാജ്യങ്ങളുടെയും ഔദ്യോഗിക ടൂറിസം പ്രൊമോഷണൽ പ്ലാറ്റ്ഫോമുകളായ എക്സ്പീരിയൻസ് ഒമാനും വിസിറ്റ് ഖത്തറും ചേർന്ന് കരാർ പ്രഖ്യാപിച്ചു. ലണ്ടനിൽ നടന്ന ആഗോള ട്രാവൽ മാർക്കറ്റ് 2025 സമ്മേളനത്തിലാണ് കരാർ ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങളുടെയും സാംസ്കാരികവും പ്രകൃതിദത്തവുമായ സ്ഥലങ്ങൾ സംയോജിപ്പിക്കുന്ന മൾട്ടി ഡെസ്റ്റിനേഷൻ യാത്രാ പാക്കേജുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ പ്രാദേശിക ടൂറിസം സഹകരണം ശക്തിപ്പെടുത്തും. പ്രൊമോഷണൽ ക്യാമ്പയിനുകളിലൂടെ ഇറ്റലി, സ്പെയിൻ, ചൈന എന്നിവിടങ്ങളിലെ യാത്രക്കാരെയാണ് ആദ്യഘട്ടത്തിൽ ലക്ഷ്യം വെക്കുന്നത്. വരും ദിവസങ്ങളിൽ വിവിധ പദ്ധതികളും പ്രഖ്യാപിക്കും. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സിന്റെ നോർക്ക അസിസ്റ്റഡ് ആൻഡ് മൊബിലൈസ്ഡ് എംപ്ലോയ്മെന്റ് അഥവാ നെയിം പദ്ധതിയിൽ എംപ്ലോയർ കാറ്റഗറിയിൽ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള വെബ് പോർട്ടൽ സജ്ജമായി. സംസ്ഥാനത്തെ അംഗീകൃത വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് പോർട്ടൽ വഴി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. തൊഴിലുടമകൾ പരസ്യപ്പെടുത്തുന്ന ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള ഓൺലൈൻ ലിങ്കുകളും ഓരോ ഒഴിവുകൾക്കനുസൃതമായി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. സഹകരണ സ്ഥാപനങ്ങൾ, Employees State Insurance, Employees Provident Fund, Udyam രജിസ്ട്രേഷനുള്ള സ്വകാര്യ പബ്ലിക് ലിമിറ്റഡ് LLP കമ്പനികൾ, അംഗീകൃത സ്റ്റാർട്ടപ്പുകൾ എന്നിവയ്ക്ക് രജിസ്റ്റർ ചെയ്യാം. യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക എന്നിവിടങ്ങളിലെ അഞ്ചിൽ നാല് യാത്രക്കാരുടെയും ട്രെൻഡിംഗ് യാത്രാ ഡെസ്റ്റിനേഷനുകളിലൊന്നായി മസ്കറ്റ്. 2025-നെ അപേക്ഷിച്ച് 2026-ൽ കൂടുതലോ തുല്യമോ ആയ അവധിക്കാല യാത്രകൾ നടത്താൻ പദ്ധതി ഇടുന്നുണ്ടെന്നും മാരിയറ്റ് ബോൺവോയ് അതിന്റെ 2026 EMEA ticket to travel റിപ്പോർട്ടിൽ പറഞ്ഞു. മാരിയറ്റ് ബോൺവോയിലൂടെ ബുക്കിംഗ് ഡാറ്റ വിശകലനം അനുസരിച്ച് നോർവേയിലെ ഓസ്ലോ, അൾജീരിയയിലെ അൾജിയേഴ്സ്, ക്രൊയേഷ്യയിലെ സ്പ്ലിറ്റ്, സാഗ്രെബ്, ഡെൻമാർക്കിലെ കോപ്പൻഹേഗൻ എന്നിവയാണ് മറ്റ് ഇഷ്ടപ്പെട്ട ഡെസ്റ്റിനേഷനുകൾ. UAEയും സൗദി അറേബ്യയും തീർച്ചയായും സന്ദർശിക്കേണ്ട മികച്ച 10 സ്ഥലങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള വിമാനങ്ങളിൽ പ്രഖ്യാപിച്ച ബാഗേജ് ഓഫർ നവംബർ 30 വരെ നീട്ടിയതായി എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ അറിയിപ്പ്. ഈ ഓഫർ അനുസരിച്ച് യാത്രക്കാർക്ക് വെറും 11 ദിർഹം ചെലവിൽ 10 കിലോ അധിക ലഗേജ് കൂടി കൊണ്ടുപോകാം. ഒക്ടോബറിലാണ് എയർലൈൻ ഈ പ്രത്യേക ഓഫർ അവതരിപ്പിച്ചത്. തുടർന്ന് യാത്രക്കാരിൽ നിന്നും ലഭിച്ച മികച്ച പ്രതികരണത്തെ തുടർന്ന് ഓഫർ നവംബർ അവസാനം വരെ നീട്ടുകയായിരുന്നു എന്നും എയർ ഇന്ത്യയുടെ റീജിയണൽ മാനേജർ PP Singh വ്യക്തമാക്കി.
ഈ ഓഫർ പ്രകാരം സാധാരണ അനുവദിച്ചിട്ടുള്ള 30 കിലോ ബാഗേജിനോടൊപ്പം 11 ദിർഹം അധികമായി നൽകി 10 കിലോ കൂടി കൊണ്ടുപോകാം. ഇതോടെ മൊത്തം 40 കിലോ ബാഗേജ് കൊണ്ടുപോകാൻ സാധിക്കും. UAE, Saudi Arabia, Oman, Qatar, Kuwait, Bahrain തുടങ്ങിയ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും ഈ ഓഫർ ലഭ്യമാണ്. അതേസമയം ഈ ഓഫർ വഴി അധിക ബാഗേജ് ബുക്ക് ചെയ്യാനുള്ള സ്ലോട്ടുകൾ പരിമിതമാണ്. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും മുൻഗണന. ഏറ്റവും പ്രധാനമായി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഈ അധിക ബാഗേജ് സൗകര്യം ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ വാങ്ങണം. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇത് ചേർക്കാൻ സാധിക്കില്ല. ഈ ഓഫർ വാങ്ങാനുള്ള സമയപരിധിയും യാത്ര ചെയ്യാനുള്ള സമയപരിധിയും നവംബർ 30-നാണ് അവസാനിക്കുന്നത്. സാധാരണയായി എയർപോർട്ടിൽ വെച്ച് അധിക ബാഗേജ് ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ 100 മുതൽ 150 ദിർഹമിലധികം ചെലവ് വരും. അതുകൊണ്ട് തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ മുൻകൂട്ടി വാങ്ങുന്നത് യാത്രക്കാരെ ചെലവ് കുറയ്ക്കാൻ സഹായിക്കും. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വ്യോമപാതകളിലൊന്നായ ഗൾഫ് ഇന്ത്യ റൂട്ടുകളിൽ മത്സരം ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഈ നീക്കം. അതേസമയം നവംബറിന് ശേഷവും ഈ ഓഫർ തുടരുമോ എന്ന കാര്യത്തിൽ എയർലൈൻ ഇതുവരെ സൂചനകളൊന്നും നൽകിയിട്ടില്ല.